ഞാൻ ശിവൻ കൈലാസ്, കാസർഗോഡ് ജില്ലയിലെ ഉപ്പള എന്ന സ്ഥലത്ത് ജോഡുകല്ലിലാണ് താമസം. ഞാൻ 23 വർഷമായിട്ട് ചിത്രകലാരംഗത്തുണ്ട്. വളരെ ചെറുപ്പം മുതൽ തന്നെ ചിത്രകലയോടുള്ള ഒരാഭിമുഖ്യം കൊണ്ട് ഞാനിതിലേക്ക് വന്നതാണ്. കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും ഒട്ടനവധി എക്സിബിഷൻസും എല്ലാം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഗ്രൂപ്പ് എക്സിബിഷൻ ഉണ്ടായിരുന്നു. ട്രിവാൻഡ്രത്തൊക്കെ ചിത്രകലാ സംഘം എന്ന് പറഞ്ഞിട്ട് ഒരിതിൽ തന്നെ സംഘടനയിൽ തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. അല്ലാതെ എറണാകുളം, കോഴിക്കോട്, ബെൽജിയം ബേസായിട്ടുള്ള ഒരു കമ്പനിയിലായിരുന്നു ഞാൻ. അപ്പോൾ അവിടെ ഒരു 6 വർഷം വർക്ക് ചെയ്തിട്ടുണ്ട്. ആ കാലയളവിൽ തന്നെ നമ്മുടെ ദാസേട്ടൻ്റെ തരംഗനിശ്രീ സ്കൂൾ ഓഫ് മ്യൂസിക്കിൽ Drawing ടീച്ചറായിട്ടും ജോലി ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് എറണാകുളം പാലാരിവട്ടം ഒരു ഗാലറിയിൽ, ആർട്ട് ഫാക്ടറി എന്ന് പറഞ്ഞിട്ടൊരു ഗാലറിയിൽ വർക്ക് ചെയ്തത്. പിന്നീട് വന്നത് കോഴിക്കോട് ക്രാഫ്റ്റ് വില്ലേജ്, അവിടെ ഉണ്ടായിരുന്നു ഒരു കാലം. പിന്നെ ഞാൻ ഫ്രീലാൻസായിട്ടാണ് കൂടുതലും വർക്ക് ചെയ്യുക. ഫ്രീലാൻസായിട്ട് ചർച്ചിൻ്റെ വർക്കുകളാണ് കൂടുതലും ചെയ്തിട്ടുള്ളത്. അത് കേരളത്തിന് വെളിയിലാണ്, ഇന്ത്യ മുഴുവൻ നടന്ന് ചെയ്തിട്ടുണ്ട്. Palloti school of fine arts എന്ന് പറഞ്ഞിട്ട് നാഗ്പൂരുള്ള ഒരു സ്ഥാപനത്തിന് വേണ്ടി ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത് പോലും ഇപ്പം മഹാരാഷ്ട്ര പോയി ചെയ്ത്, പിന്നെ ബാംഗ്ലൂർ, ഇപ്പോൾ ട്രിവാൻഡ്രം ഒക്കെ ചെയ്തിട്ട് ഒന്ന് റെസ്റ്റിലാണ്. ഇപ്പോൾ കോവിഡ് കാലം അതിനെ ഒരുപാട് ബാധിച്ചിട്ടുണ്ട്. ഈ വർക്കുകൾ, ഒരുപാട് വർക്കുകൾ നമ്മൾക്ക് ലോസായി പോയിട്ടുണ്ട്. കിട്ടാതെ മുമ്പേ തീരുമാനിച്ച വർക്കുകളൊക്കെ ഈ കോവിഡ് കാലം മൂലം ഒക്കെ മാറിപ്പോയിട്ടുണ്ട്. കേരളത്തിലെ പല കലാകാരന്മാരും, ചിത്രകലാരംഗത്തുള്ള കലാകാരന്മാരുടെ അവസ്ഥ വളരെ ദയനീയമാണ്. ബാക്കിയുള്ള രംഗങ്ങളൊക്കെ പതുക്കെ പതുക്കെ സ്റ്റാർട്ടായെങ്കിലും നമ്മുടെ ഈ ചിത്രകലാരംഗം ഇപ്പോഴും വളരെ ശോചനീയമായിട്ടുള്ള അവസ്ഥയാണ് കേരളത്തിൽ പൊതുവേ. അല്ലെങ്കിലും പൊതുവേ അത്ര വലിയൊരു ഇതുള്ള മേഖലയല്ല. കൂടുതലും കേരളത്തിലെ ആർട്ടിസ്റ്റുകളുള്ളത് അന്യ നാടുകളിലാണ്, വിദേശ രാജ്യങ്ങളിലും മറ്റും കൂടുതലായിട്ട് ആർട്ടിസ്റ്റുകളുണ്ട്. ഞാനും വിദേശത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. മസ്കറ്റിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. മസ്കറ്റ് പാലസിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഈ ചിത്രകലയുമായിട്ട് ഞാൻ നിന്നിട്ട് ഒരുപാട് അലഞ്ഞിട്ടുണ്ട്. ഒരുപാട് യാത്രകൾ, ഒരുപാട്, കൂടുതലും വീട്ടിലിരുന്ന് ചെയ്തതിനേക്കാളും കൂടുതലും ഇപ്പോൾ ഔട്ട് സൈഡാണ് ചെയ്തേക്കുന്നത്.
യാത്രകൾ ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. ഹിമാലയം വരെ ഒക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. ഒരുപാട് അവിടുത്തെ ജീവിതങ്ങളും അവിടുത്തെ ഗ്രാമീണ പല സ്ഥലങ്ങളിലും നമ്മൾ ചിലപ്പോൾ മാസങ്ങളോളം സ്റ്റേ ചെയ്താണ് ഒരു വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ജീവിതങ്ങളും ഗ്രാമീണ ജീവിതവും മറ്റ് നാഗരിക ജീവിതവും എല്ലാം നമ്മളെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. അവിടുത്തെ ലാൻഡ്സ്കേപ്പുകളും നിർമ്മിതികളും എല്ലാം നമ്മളെ ഒരു ചിത്രകാരനെ സംബന്ധിച്ച് ഒരു ടെക്സ്റ്റ് ബുക്ക് എന്ന് തന്നെ പറയാം. ഇങ്ങനെയുള്ള യാത്രകൾ ഒരുപാട് പഠിക്കാനുണ്ട്. യാത്രകളിൽ നമ്മൾ ആർജിച്ചെടുക്കുന്ന കാര്യങ്ങളാണ് പിന്നീട് നമ്മൾ നല്ല ചിത്രങ്ങളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഈ ഒരു ചിത്രകാരൻ യാത്ര ചെയ്യണമെന്നാണ് പറയുന്നത്. ചിത്രകാരൻ മാത്രമല്ല, കലാകാരന്മാർ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കണം. അവർ യാത്രയിൽ സംശയിച്ചെടുക്കുന്ന കാര്യങ്ങളാണ് നല്ല ഒരു ചിത്രകാരനെ വാർത്തെടുക്കുന്നതിൽ അതിന് യാത്രക്ക് നല്ല പങ്കുണ്ട്. അല്ലാതെ നമ്മൾ നമ്മുടെ നാട്ടിൽ മാത്രം ഇരുന്നുകൊണ്ട് വരയ്ക്കുകയാണെങ്കിൽ നമ്മളവിടുന്ന് ഡെവലപ്പാവുന്നില്ല. ഒരുപാട് സംസ്ഥാനങ്ങളിലെ ഗാലറികൾ സന്ദർശിക്കാനിടയായിട്ടുണ്ട്. അവിടെയുള്ള പ്രാദേശിക കലാകാരന്മാർ മുതൽ അവിടെയുള്ള വലിയ കലാകാരന്മാരായിട്ട് സംവദിക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ട്, ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ അവരുടെയൊക്കെ വർക്ക് കണ്ടപ്പോൾ നമ്മുടെ രീതിയല്ല, കേരളത്തിൻ്റെ രീതിയല്ല, ഓരോ സംസ്ഥാനവും ഓരോ വില്ലേജും ആൾക്കാർ വരയ്ക്കുന്നത് അവർ ജീവിച്ചതും അവർ പരിചയിച്ചതുമായിട്ടുള്ള കാര്യങ്ങളാണ് അവർ അവരുടെ ചിത്രങ്ങളിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അവരുടെ ജീവിതത്തിൻ്റെ നേർചിത്രം തന്നെയാണ്. പിന്നെ നമ്മുടെ ചിത്രങ്ങളും അവർ കണ്ട് അത്ഭുതപ്പെടാറുണ്ട്. നമ്മുടെ കളർ കോമ്പിനേഷൻസും നമ്മുടെ ചിത്രകലാ രീതിയും ഒക്കെ അതിനെപ്പറ്റിയൊക്കെ ഒരുപാട് സംസാരിക്കാറുണ്ട്. പക്ഷെ അവർ ചോദിക്കുന്നൊരു കാര്യം, നിങ്ങൾക്ക് കേരളത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ ഇത്രയും വലിയ വലിയ നല്ല കലാകാരന്മാർ, കഴിവുള്ള കലാകാരന്മാർ കേരളത്തിലുണ്ടല്ലോ, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അവിടെ എന്താണ് ഓപ്പർച്യൂണിറ്റീസ് ഇല്ലേ? അപ്പോൾ നമ്മൾ പറയാറുണ്ട്, അതിൽ കുറച്ച് മികച്ചവരാണ് ഇങ്ങനെ പുറത്തു ചാടി വരുന്നത്.
ലളിതകലാ അക്കാദമിയുടെ ഒരുപാട് ക്യാമ്പുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് നിറകേരളം ക്യാമ്പ്, കലാകാരന്മാർക്ക് കൈത്താങ്ങായിട്ടുള്ള നിറകേരളം ക്യാമ്പിൽ പങ്കെടുക്കാൻ പറ്റി. ക്യാമ്പുകളിൽ കൂടി ലഭിക്കുന്ന സൗഹൃദവും ഒരുപാട് ഗുണകരമായിട്ടുണ്ട് നമ്മുടെ കലാജീവിതത്തിൽ. അത് പലതരം ക്രിയേറ്റീവ് വർക്കുകൾ കാണാൻ ക്യാമ്പുകൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ക്യാമ്പുകളിൽ കൂടിയാണ് കൂടുതലും ക്രിയേറ്റീവായിട്ടുള്ള ആർട്ടിസ്റ്റുമാരെ പരിചയപ്പെടാൻ സാധിച്ചിട്ടുള്ളത്. അവരുടെ വർക്കിൻ്റെ ശൈലിയും അവർ ഉപയോഗിക്കുന്ന കളേഴ്സും എല്ലാം വളരെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കലാകാരന്മാരുമായിട്ട് സഹകരിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ക്യാമ്പുകളിലെല്ലായാലും എക്സിബിഷൻസിലായാലും അല്ലാതെ കലാകാര കൂട്ടായ്മയിലൊക്കെ പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അത് കേരള ലളിതകലാ അക്കാദമിയോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ആകെയുള്ളൊരു പ്രശ്നമെന്ന് വെച്ചാൽ കേരളത്തിൻ്റെ ഇങ്ങേ തലയിലായിപ്പോയി എന്നുള്ളതാണ് മെയിനൊരു പ്രോബ്ലമായിട്ട് നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ കലാകാരന്മാരെ സംബന്ധിച്ചുള്ളൊരു പ്രശ്നം കേരളത്തിൻ്റെ വടക്കേ അറ്റത്ത് ആയിപ്പോയി എന്നുള്ളതാണ് അവരുടെ ഒരു പ്രോബ്ലം. അപ്പോൾ മുമ്പത്തെക്കാളും ഇപ്പോൾ ഒരുപാട് ഈ സർക്കാർ വന്നതിന് ശേഷം ഒരുപാട് കലാകാരന്മാർക്ക് ഒരുപാട് സഹായങ്ങളും ക്യാമ്പുകളും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അതുമാത്രമല്ല, നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ കലാകാരന്മാർ ഒരുപാട് പേർക്കത് ഗുണം ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും പണ്ടൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഈ കാസർഗോഡ് ജില്ലയിൽ അങ്ങനെ ക്യാമ്പ് നടക്കുന്നതായിട്ട് പോലും അറിയില്ല. ഇപ്പോൾ അക്കാദമിയുടെ എല്ലാ ക്യാമ്പുകളും എന്ത് നടന്നാലും അക്കാദമിയുടെ കൃത്യമായിട്ട് അറിയുന്നുണ്ട്, ഇവിടുത്തെ കലാകാരന്മാർ അറിയുന്നുണ്ട്, അവരെ ഉൾപ്പെടുത്തുന്നുണ്ട്, അവർക്കത് നല്ല സഹായമാവുന്നുണ്ട്. ഇതൊക്കെയാണ് അക്കാദമി ക്യാമ്പുകളിൽ എന്നുള്ള ഒരു നമ്മുടെ മൊത്തത്തിലുള്ള കലാകാരന്മാർക്കുള്ള ഒരു സപ്പോർട്ട് ഇപ്പോൾ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.